അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഈ ഒരു നോമ്പിന് നമുക്ക് വെറൈറ്റി ആയിട്ട് നല്ലൊരു സ്നാക്ക് ഉണ്ടാക്കാം. ഇതിൻ്റെ ഫില്ലിങ്ങിനാണ് ഒരുപാട് പ്രത്യേകത ഉണ്ട്. അപ്പോൾ ഫില്ലിങ് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിൽ ഒരുപാട് മാറ്റമുള്ളൊരു ഫില്ലിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ.
Our hearts beat to the city streets. We began to feel.
ആദ്യം തന്നെ നമുക്കിതിന് വേണ്ടിയിട്ട് ഒരു മാവ് കുഴച്ചെടുക്കാനുണ്ട്. അതിനായിട്ട് ഞാനിതാ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. 2 കപ്പ് മൈദപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അളവ് നോക്കിയിട്ട് ഇതെല്ലാം കൂടുതലാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടിയാൽ മതി. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ തന്നെ ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ആദ്യം ഒന്ന് കൈവച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഈ ഒരു ഈസ്റ്റും മുട്ടയൊക്കെ എല്ലായിടത്തും എത്തുന്നവരെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചെറിയ ചൂടുള്ള പാലൊഴിച്ച് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഒരു കൈകൊത്തുന്ന ചൂടേ പാലിനുണ്ടാവാൻ പാടുള്ളൂ, അധികം ചൂടാവരുത്. അപ്പോൾ നമ്മളിത് പാലൊഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ പാല് തന്നെ ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിത് കൗണ്ടർ ടോപ്പിലിട്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് പൊങ്ങി വരാൻ വെയിറ്റ് ചെയ്യണം. ഇതൊന്ന് ഡബിൾ സൈസ് ആയി വരും. അതിനൊരു 3-4 മണിക്കൂർ എന്തായാലും വേണ്ടി വരും. അപ്പോൾ ആ ഒരു സമയം വരെ നമുക്ക് ഇതൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ്ങിനായിട്ട് വേണ്ട എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിതാ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ എല്ലില്ലാത്ത ഭാഗം നോക്കിയിട്ട് എടുത്തതാണ്. ഇതിലേക്ക് ഈ ഒരു ഫില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള ചിക്കൻ കുറച്ച് കൂടുതൽ തന്നെ വേണം. ഉള്ളി വളരെ കുറച്ച് മതി. ചിക്കനാണ് ഇതിലേക്ക് കൂടുതലായിട്ട് വേണ്ടത്. അപ്പോൾ ഞാനിതാ ഒരു 300 ഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത ഭാഗം നോക്കിയിട്ട് എടുത്തതാണ്. ഇതിലേക്ക് തന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു 2 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. 2 വിസിൽ വന്നതിന് ശേഷം തീയൊന്ന് ഓഫാക്കി നമുക്കിത് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും നമുക്കൊന്ന് ഉള്ളി വാട്ടിയെടുക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചിക്കന് കൂടുതലായിട്ട് എടുക്കണം, ഉള്ളി വളരെ കുറച്ച് മതി. അപ്പോൾ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്, നേരിയതായിട്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം. കൂടുതലായിട്ട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ ഇതാ ഉള്ളി നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ചിക്കനും ഉള്ളിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വാടി വരുന്നത് വരെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ബാക്കി ചേരുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 പച്ചമുളക് എടുക്കാം. അത് നിങ്ങളുടെ എരിവ് നോക്കിയിട്ട് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ 5-6 പച്ചമുളക് എടുക്കാം. ഇപ്പോൾ ഞാൻ 4 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പൊടികളെന്ന് പറയുമ്പോൾ മഞ്ഞളും മുളകും അങ്ങനെയുള്ള ഒന്നും ഒരു പൊടികളും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല.
പകരം ഇതിലേക്ക് കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ 1.5 ടീസ്പൂൺ മുളക് ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് മെയിൻ ചേർത്ത് കൊടുക്കേണ്ടത് ഒറിഗാനോ ആണ്. അപ്പോൾ അത് 1 ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് എന്തായാലും ചേർത്ത് കൊടുക്കണേ, സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കണം. കാരണം ഈ ഒറിഗാനോൻ്റെ ഫ്ലേവറാണ് ഇതിൽ കൂടുതലായിട്ട് ഉണ്ടാവാൻ. ഈ ഒരു ഫില്ലിങ്ങിന് അതിൻ്റെ ഒരു ഫ്ലേവറാണ്. അപ്പോൾ അത് വിട്ടുപോകാതെ ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ഇത് മിക്സാക്കി എടുക്കണം. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു മൂത്ത മണം വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ചിട്ടുള്ള ആ ഒരു വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു ക്രീമി ടൈപ്പായിരിക്കും ഈ ഒരു ഫില്ലിങ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റുമാണ് ഈ ഒരു ഫില്ലിങ്ങിന്. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്, ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതുവരെ ഞാൻ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കൂടുതൽ തന്നെ മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടി ഇട്ട് ഇത് നന്നായിട്ടൊന്നും കൂടി മിക്സ് ആക്കിയതിന് ശേഷം ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റുള്ളൊരു ഫില്ലിംഗ് ആണ്. കാണുമ്പോൾ നമുക്കിതൊരു എരിവൊന്നും ഇല്ലാത്തതുപോലെ തോന്നും, പക്ഷെ പാകത്തിനുള്ള എരിവൊക്കെ ഉണ്ട്. കറക്റ്റ് നമ്മൾ പച്ചമുളകൊക്കെ ആയ ഒരു കണക്കിനെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് പാകത്തിനുള്ള എരിവ് കിട്ടും. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാവ് ഒരു 3-4 മണിക്കൂറായി വെച്ചിട്ട് അതിപ്പോൾ ഒരു ഡബിൾ സൈസ് ആയിട്ടുണ്ടാവും. നമുക്കതൊന്ന് നോക്കാം. ഇതിപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്നും കൂടി കുഴച്ചതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. എന്നിട്ട് സാധാരണ നമ്മൾ പരത്തുന്നത് പോലെ ഒരു ചപ്പാത്തിന്റെ വലിപ്പത്തിൽ നമുക്കിത് റൗണ്ടായിട്ട് പരത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെക്കുമ്പോൾ നമ്മൾ സാധാരണ വെക്കുന്നത് പോലെയല്ല, നമ്മൾ റൗണ്ടായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. നടുഭാഗത്ത് വെക്കാതെ റൗണ്ടായിട്ടാണ് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. അതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ അറ്റത്ത് നിന്ന് സെൻറ്ററിലേക്ക് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും എടുത്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സെൻറ്ററിൽ നന്നായിട്ടൊന്ന് ഒന്നും കൂടി അമർത്തി കൊടുക്കുക. അതിനുശേഷം ഒരു ബോട്ടിലിൻ്റെ അടപ്പോ എന്തെങ്കിലും എടുത്ത് ഇതിൻ്റെ സെൻറ്ററിലൊന്ന് നമുക്കൊന്ന് പ്രസ് ചെയ്ത് ഇതൊന്ന് ഓൾസാക്കി വെക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്ത് നോക്കുക. കാണുമ്പം പെട്ടെന്ന് തന്നെ മനസ്സിലാവും. അപ്പോൾ ഞാനിത് ഒരു പ്രാവശ്യം കൂടി കാണിക്കുന്നുണ്ടേ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night Wanna dance to the light, pull the stars from the
ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് സമയം വെച്ച് കൊടുക്കണം. ഒരു 5-10 മിനിറ്റ് ഇതിങ്ങനെ തന്നെ വെച്ച് കൊടുക്കണം. കാരണം ഇത് ഈസ്റ്റൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പൊങ്ങി വരും. ഇതൊന്ന് പൊങ്ങി വന്നതിന് ശേഷം മാത്രം ഇത് ഫ്രൈ ആക്കി എടുത്താൽ മതി. പിന്നെ ഇത് എണ്ണയിൽ പൊരിക്കുന്നതിന് പകരം നമുക്കിത് ബേക്ക് ചെയ്തിട്ടും എടുക്കാം. അങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലുണ്ടാവും, നല്ലൊരു ബന്ന് പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഞാനിപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റോളായി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം, എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണേ, ഉള്ളു വേവാതെ പോകും. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്കത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം. അപ്പോൾ ഈ ഒരു നോമ്പിന് നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഈ ഒരു നോമ്പിന് നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. ഇൻഷാ അല്ലാ ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ വരാം.